നമസ്കാരം. നമ്മുടെ രാഷ്ട്രം അഭിമാന നിമിഷത്തിലേക്ക് വീണ്ടും എത്തിയിരിക്കുന്നു. ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ എന്ന ഇസ്രോ, ISRO വീണ്ടും ഇതാ തങ്ങളുടെ സെഞ്ചുറി തികച്ചിരിക്കുന്നു, സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നുള്ള വിക്ഷേപണത്തോടെ. ബഹിരാകാശ രംഗത്ത് നമ്മൾ കൈവരിക്കുന്ന സമാനതകളില്ലാത്ത നേട്ടത്തിന്റെ മറ്റൊരു പൊൻതൂവൽ കൂടി. പുതിയ ISRO അധ്യക്ഷൻ സ്ഥാനമേറ്റതിനു ശേഷമുള്ള ആദ്യ വിക്ഷേപണം കൂടിയായിരുന്നു ഇത് എന്നത് തീർച്ചയായിട്ടും അഭിമാനകരമായ, സന്തോഷകരമായ കാര്യമാണ്. GSLV F-15 എന്ന വാഹനമാണ്, Geo Stationary Satellite Launching Vehicle F-15 എന്ന വാഹനമാണ് കുതിച്ചുയർന്നത്. ആന്ധ്രാപ്രദേശിലെ ശ്രീഹരിക്കോട്ട സതീഷ് ധവാൻ ബഹിരാകാശ കേന്ദ്രത്തിൽ നിന്ന് ഗതി നിർണയ സംവിധാനങ്ങൾക്കുള്ള NVS-2 ഉപഗ്രഹം വിക്ഷേപിക്കുന്നതിനുള്ള GSLV F-15 വാഹനമാണ് കുതിച്ചുയർന്നത്. തീർച്ചയായിട്ടും 100-ാം വിക്ഷേപണത്തിൽ സെഞ്ചുറി തികച്ച് ISROയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്റർ. ഒപ്പം അഭിമാനത്തിന്റെ മറ്റൊരു നേട്ടമായി ഇസ്രോ. തീർച്ചയായിട്ടും നമ്മുടെ ഇസ്രോയുടെ ചരിത്രവും ഇസ്രോയുടെ കഴിഞ്ഞ കാലത്ത് ഡോക്ടർ APJ Abdul കലാമും ഒക്കെ തന്നെ അന്ന് അധിപന്മാരായിരുന്നപ്പോൾ, അധ്യക്ഷന്മാരായിരുന്നപ്പോൾ, അവർ ആ ഒരു മേഖലയിൽ പ്രവർത്തിച്ചപ്പോൾ, ഡോക്ടർ കെ കസ്തൂരിരംഗൻ ചെയർമാനായിരുന്നപ്പോൾ, ഡോക്ടർ ജി മാധവൻ നായർ ചെയർമാനായിരുന്നപ്പോൾ നമ്മൾ പടിപടിയായി ഉയരുകയായിരുന്നു. ഇസ്രോ എന്നത് ലോകോത്തര ശക്തിയായി മാറി. ഒരു വേള നാസയ്ക്കും ഒപ്പം നമ്മൾ എത്തിയിരിക്കുന്നു. പല ഗവേഷണങ്ങളും ഇപ്പോൾ ഇസ്രോ കേന്ദ്രീകരിച്ചാണ്, ISRO കേന്ദ്രീകരിച്ചാണ് നടക്കുന്നത് എന്നത് തീർച്ചയായിട്ടും നമ്മുടെ ഭാരതത്തിന് നമുക്ക് അഭിമാനിക്കാം. ഭാരതം ആകാശം തൊടുന്നു, ബഹിരാകാശം തൊടുന്നു, നക്ഷത്രങ്ങളെ തൊടുന്നു, ഗ്രഹങ്ങളെ തൊടുന്നു, ചന്ദ്രനെ തൊടുന്നു, സൂര്യനെ തൊടുന്നു. ഒപ്പം തന്നെ സമുദ്രത്തിന്റെ അന്തർധാരയിലേക്ക് ഇറങ്ങിക്കൊണ്ട്, സമുദ്രത്തിന്റെ അടിത്തട്ടിലേക്ക് ഇറങ്ങിക്കൊണ്ട് നമ്മുടെ സമുദ്രയാൻ എന്ന് പറയുന്ന പദ്ധതി. ആകാശവും സമുദ്രവും ബഹിരാകാശവും സമുദ്രവും നമുക്കൊരുപോലെയാണ്. അതിനിടയിലുള്ള ഭൂമി വളരെ ചെറുതു മാത്രം. വിശാലമായ ആകാശം ഭാരതം കൈപ്പിടിയിലൊതുക്കുന്നു. ഭാരതത്തെ നോക്കിയിരിക്കുന്നു. ഭാരതം എന്ത് ഗവേഷണമാണ് ഇനി ഈ സ്പേസ് റിസർച്ചുമായിട്ട് ബന്ധപ്പെട്ട് നടത്തുന്നത്, സ്പേസ് ടെക്നോളജിയുമായി ബന്ധപ്പെട്ട് നടത്തുന്നത് എന്ന് ലോകം ഉറ്റുനോക്കുന്നു. നമ്മൾ മറ്റു രാജ്യങ്ങളുടെ ഉപഗ്രഹങ്ങൾ പേറിക്കൊണ്ട് നമ്മുടെ സാറ്റലൈറ്റ് ലോഞ്ചിങ് വെഹിക്കിളുകൾ ചന്നം ഭിന്നം പായുന്നു. നമ്മുടെ PSLVകളും GSLVകളും കോടിക്കണക്കിന് രൂപ നമുക്ക് വരുമാനമുണ്ടാക്കി തരുന്നു. നമ്മളുടെ നാരീശക്തിയുടെ ഏറ്റവും പ്രാധാന്യമുള്ള മേഖലയാണ് ബഹിരാകാശ മേഖല. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം അത് സൂചിപ്പിച്ചിരുന്നു. വനിതാ ശാസ്ത്രജ്ഞരെ അഭിസംബോധന ചെയ്തുകൊണ്ട് ചന്ദ്രയാൻ ആ ഒരു വിക്ഷേപണ സമയത്ത് പ്രധാനമന്ത്രി പറഞ്ഞത് ഓർമ്മയില്ലേ? യേ ഹേ നാരി ശക്തി. ഈ ടെക്നോളജിസ്റ്റുകൾ, വനിതകൾ, വളയിട്ട കൈകളിൽ നമ്മുടെ ടെക്നോളജി ഭദ്രം. ഇതാ 100 വിക്ഷേപണങ്ങൾ തികച്ചിരിക്കുന്നു. അഭിനന്ദനങ്ങൾ, ആയിരക്കണക്കിന് അഭിനന്ദനങ്ങളുടെ പൂച്ചെണ്ടുകൾ. അഭിമാന ഭാരതം നമുക്ക് പറയാൻ വാക്കുകളില്ല. നമ്മൾ തൊട്ടതെല്ലാം പൊന്നാക്കുന്നവരാണ്. നമ്മൾ ആഗോളതലത്തിൽ ബഹിരാകാശ ഗവേഷണ രംഗത്തെ മുടിചൂടാമന്മാരായി മാറിക്കൊണ്ടിരിക്കുന്നു. നാസയൊക്കെ ഇനി നമ്മളുടെ മുന്നിൽ നിൽക്കും. നാസ പല കാര്യങ്ങളും നമ്മളുമായി സഹകരിച്ചാണ് ചെയ്യുന്നത്. അതുപോലെ സൗദിയുടെ സ്പേസ് ഏജൻസി, അതുപോലെ മറ്റ് അറബ് രാജ്യങ്ങളുടെ UAEയുടെ സ്പേസ് ഏജൻസി, ബ്രസീലിന്റെ സ്പേസ് ഏജൻസി ഒക്കെ തന്നെ, ഫ്രാൻസിന്റെ സ്പേസ് ഏജൻസി ഒക്കെ, റഷ്യയുടെ ഒക്കെ നമ്മളുമായി സഹകരിച്ചാണ്, ISROയുമായി സഹകരിച്ചാണ് വിവിധ പ്രൊജക്ടുകൾ സംഘടിപ്പിക്കുന്നത്, വിവിധ പദ്ധതികളിലൂടെ അവർ കടന്നു പോകുന്നത്. നമ്മളുടെ ഗവേഷണ ഫലങ്ങളാണ് ഒരു വേള അവർക്കും ഉപകാരപ്രദമായി മാറുന്നത്, ലോകത്തിന് ഉപകാരപ്രദമായി മാറുന്നത്. GSLV F-15 കുതിച്ചുയരുമ്പോൾ കുതിച്ചുയരുന്നത് ഭാരതത്തിലെ ഓരോ പൗരന്റെയും അഭിമാനമാണ്, ഭാരതത്തിലെ ഓരോ പൗരന്റെയും നേട്ടം തന്നെയാണ് അത് എന്ന് പറയാതെ വയ്യ.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.